പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഒരു വിളിപ്പാടകലെ എന്ന പ്രയോഗം മലയാളത്തിലെ പ്രസിദ്ധമായ സുപരിചിതമായ ഒരു പ്രയോഗമാണ്. വളരെ അടുത്ത് ഒരാൾ വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്ത് എന്നൊക്കെയാണ് ഇതിനെ സ്വാഭാവികമായും നാം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ മരണത്തെ സംബന്ധിച്ചിടത്ത് ഒരു വിളിപ്പാടകലെ എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? അത് ശരിയാണോ എന്നാണ് നാം ഓരോരുത്തരും ആലോചിക്കേണ്ടത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുല്ലുംറിം മുസബ്ബഹും ഫി അഹ്ലിഹി വൽമൗതു അദ്നാ മിൻ ഷിറാക്കി നഹ്ലിഹി. പ്രഭാതത്തിൽ ഓരോ മനുഷ്യനും ഒരുപാട് പ്രതീക്ഷകളും പദ്ധതികളും സ്വപ്നങ്ങളുമായിട്ട് ഉണരുന്നു. എന്നാൽ മരണം അവൻ്റെ കൂടെ തന്നെയുണ്ട്. ഒരു ചെരുപ്പിൻ്റെ വാറ് നമ്മുടെ ശരീരത്തോട് എങ്ങനെ ഒട്ടിച്ചേർന്ന് നിൽക്കുന്നു, നമ്മുടെ കാലുകൾ സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആ ചെരുപ്പിന്റെ വാറും നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നത് പോലെ മരണം നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ മരണത്തെ ധാരാളമായി ഓർക്കേണ്ടതുണ്ട്. ഈജിപ്തിലെ ഒരു പ്രധാന ലേഖകൻ മുസ്തഫ ലുത്ഫി മൻഫുലൂത്തി തൻ്റെ ലേഖനത്തിൽ ഒത് എന്ന ഭാവിയെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന ഒരു ലേഖനത്തിൽ അദ്ദേഹം എഴുതുന്നുണ്ട്, ഞാൻ അണിച്ചി അണിഞ്ഞിരിക്കുന്ന എൻ്റെ ഈ കുപ്പായത്തിൻ്റെ ബട്ടൺ ഞാനാണ് അത് ഇട്ടത്, അത് അഴിക്കുന്നത് ഞാൻ തന്നെയാണോ അതോ എൻ്റെ മയ്യത്ത് കുളിപ്പിക്കാൻ വരുന്ന ആളുകളാണോ എന്ന് എനിക്കറിയില്ല എന്ന്. ഞാൻ പേനയും കടലാസും കൊണ്ട് എൻ്റെ ഈ ലേഖനം എഴുതാൻ വേണ്ടി ഇവിടെ ഇരിക്കുകയാണ്. ഇത് പൂർത്തിയാക്കാൻ സാധിക്കുമോ അല്ലെങ്കിൽ അതിനു മുമ്പ് മരണം എന്നെ പിടികൂടുമോ എന്ന് എനിക്കറിയില്ല എന്ന്. ഞാൻ പുറത്തേക്കിറങ്ങാൻ വേണ്ടി ഉയർത്തിയ എൻ്റെ കാലുകൾ ഞാൻ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തെ ഭൂമിയിലേക്കാണോ വെക്കുന്നത് അതോ എൻ്റെ ഭൂമിക്കടിയിലുള്ള ഖബറിലേക്കാണോ ഞാൻ വെക്കുന്നത് എന്ന് എനിക്കറിയില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെ അതിശയോക്തിയായിട്ട് തോന്നാം. പക്ഷേ ഇന്ന് നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന ഓരോ മരണങ്ങളും മനസ്സിലാക്കി തരുന്നത് ഇതൊട്ടും അതിശയോക്തിയല്ല. ഒരു കുടുംബത്തിലെ ഉമ്മയും മകളും ഒരു യാത്രയിൽ സഞ്ചരിക്കുകയാണ്. തൊട്ടടുത്ത് കാറ് നിർത്തി ഒരു കുപ്പി വെള്ളം വാങ്ങാൻ വേണ്ടി അവർ റോഡ് മുറിച്ച് കടക്കുന്നു. മകൾ റോഡ് മുറിച്ച് കടന്നി തിരിഞ്ഞ് ഉമ്മയെ നോക്കുമ്പോൾ ഉമ്മയെ ഒരു വണ്ടി വന്ന് ഇടിക്കുന്നതും ഉമ്മ മരണപ്പെടുന്നതും ജീവനില്ലാത്ത ഉമ്മയെയാണ് ഒരു സെക്കൻഡ് കൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആ മകള് കാണുന്നത്. ഇതൊക്കെ ഇന്നത്തെ ഈ ചുറ്റുപാടുള്ള ഓരോ മരണങ്ങളും നമുക്ക് മനസ്സിലാക്കി തരുന്നത് മരണം നമ്മളോട് കൂടെയുണ്ട്, അതൊരു വിളിപ്പാട് അകലെയല്ല എന്നാണ്.
അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഓരോരുത്തർക്കും ഈമാനോട് കൂടിയുള്ള മരണവും നമ്മുടെ അവസാനം വളരെ നന്നാക്കി തരുന്ന മരണത്തിലാക്കി തരികയും ചെയ്യട്ടെ. ആമീൻ. അതേപോലെ തന്നെ മരണത്തെ സദാ സ്മരിച്ചുകൊണ്ട് നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് നമ്മളുടെ അന്ത്യം നന്നാക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്ന് സ്വന്തത്തെയും അതുപോലെ മറ്റുള്ളവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.